ഇറാനിലെ ഇസ്ലാമിക മതഭരണകൂടത്തെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഇറാനിലെ ജനങ്ങൾക്കുള്ള ഇസ്രായേലിന്റെ സന്ദേശം എന്ന തലക്കെട്ടിൽ നെതന്യാഹുവിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നു. വലിയൊരു ആക്രമണം ഇറാനിൽ ഉണ്ടാകുമെന്നും കരുതിയിരിക്കണമെന്നും ഇറാനികൾക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇറാനിലെ ആണവശാലകൾ തകർത്ത് ഞങ്ങൾ ഒരു നീക്കം നടത്തിയത് ഞങ്ങൾ ജൂതർക്ക് സമാധാനത്തിൽ ജീവിക്കാനാണ്. ഞങ്ങൾ ആ ആക്രമണം നടത്തിയില്ലായിരുന്നുവെങ്കിൽ നൂറ് ശതമാനം മരിച്ചു പോകുമായിരുന്നു. ഇറാൻ ജൂത ഉന്മൂലനത്തിന് വേണ്ടിയായിരുന്നു ആറ്റം ബോംബ് ഒൻപതെണ്ണം ഉണ്ടാക്കുന്ന പ്രോസസ്സിൽ ഏർപ്പെട്ടത്. ആ ഒൻപത് ബോംബുകൾ പിറവിയെടുത്തിരുന്നുവെങ്കിൽ ജൂതർ നൂറ് ശതമാനം മരിച്ചു പോകും. ജീവിക്കാൻ വേണ്ടി മാത്രമാണ് ജൂതരാജ്യം ഇറാന്റെ ആണവ സൈറ്റുകൾ തകർത്തത്. ഇറാനിലെ ഒരു പൗരന്മാരുടെ നേർക്കും ഇസ്രായേൽ ഇതുവരെ ആക്രമിച്ചിട്ടില്ല എന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഇറാനിലെ ജനങ്ങൾക്കുള്ള സന്ദേശത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി തുടർന്ന് പറയുന്നത് ഇങ്ങനെ: ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക നടപടികളിൽ ഒന്നായ ഓപ്പറേഷൻ ടോളോഷിറാൻ ആണ് ഇസ്രായേലിന് മുന്നിലുള്ളത്. ഏകദേശം അൻപത് വർഷത്തോളം നിങ്ങളാകുന്ന ഇറാനിലെ ജനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭരണകൂടം ഇസ്രായേലിനെ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഈ ഭീഷണിയും മതഭീകരവാദവും ഉന്മൂലനം ചെയ്യേണ്ടത് ഇറാനിലെ ജനങ്ങളുടെ കൂടെ ആവശ്യമാണ്. ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം ഇസ്ലാമിക ഭരണകൂടത്തിൽ നിന്നുള്ള ആണവ ബാലിസ്റ്റിക് മിസൈൽ ഭീഷണികൾ തടയുക എന്നതാണ്. ഞങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തുന്നതിനിടയിൽ നിങ്ങളാകുന്ന ഇറാനിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കും. ബഹുമാന്യരായ ഇറാനിയൻ ജനങ്ങളെ, നിങ്ങളുടെ സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള വഴിയൊരുക്കുകയാണ് ഞങ്ങൾ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുതിർന്ന സൈനിക കമാൻഡർ, അതുപോലെ പ്രമുഖ ആണവ ശാസ്ത്രജ്ഞർ, ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ആയുധ ശേഖരണത്തിന്റെ വലിയൊരു ഭാഗം എന്നിവ ഞങ്ങളുടെ ലക്ഷ്യത്തിലെത്തുന്നതിനിടയിൽ ഞങ്ങളാകുന്ന ഇറാനിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യവും ലഭിക്കും. ബഹുമാന്യരായ ഇറാനിയൻ ജനങ്ങളെ, നിങ്ങളുടെ സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള വഴിയൊരുക്കുകയാണ് ഞങ്ങൾ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുതിർന്ന സൈനിക കമാൻഡർമാർ, പ്രമുഖ ആണവ ശാസ്ത്രജ്ഞർ, ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ ആയുധ ശേഖരത്തിന്റെ വലിയൊരു ഭാഗം എന്നിവ നിങ്ങളുടെ വീട്ടിലെത്തി ഞങ്ങൾ തകർത്തു കളഞ്ഞു. ഇറാനിലെ ഭരണകൂടം അന്ധതയിലാണ്. അവർക്കറിയില്ല ഇസ്രയേലിന്റെ അതിമാരകമായ ശക്തിയും കരുത്തും. ഇറാനിയൻ ഭരണകൂടത്തിന് അറിയില്ല ഏത് ശക്തി വരെ ഇസ്രയേലിന് പോരാട്ടം നടത്താനാകുമെന്നത്. പ്രിയപ്പെട്ട ഇറാനിയൻ ജനങ്ങളെ, നിങ്ങൾക്ക് എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ ശബ്ദം കേൾപ്പിക്കാനുള്ള അവസരമാണിത്. സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം എന്നിവയിൽ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന സത്യങ്ങൾ നിങ്ങൾ ഈ സമയത്ത് ഉന്നയിക്കണം. ഇസ്രയേൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഇസ്രയേലിന്റെ പോരാട്ടം ഇറാനിലെ ജനങ്ങൾക്കെതിരെയല്ല, സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം എന്നിവയ്ക്കും കൂടെയാണ്. ഇന്നലെയും മുൻപും പലതവണ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇസ്രയേലിന്റെ പോരാട്ടം ഇറാനിലെ ജനങ്ങൾക്കെതിരെയല്ല, മതഭീകരതയ്ക്കും ഭീകരതയുടെ മത ഭരണകൂടത്തിനുമെതിരെയാണ്.
ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം ഇറാൻ ജനതയെ അടിച്ചമർത്തുകയും ദരിദ്രരാക്കുകയും ചെയ്യുന്ന ഒരു കൊലയാളിയാണ്. മഹാനായ സൈറസിന്റെ കാലം മുതൽ തന്നെ ഇറാൻ രാഷ്ട്രവും ഇസ്രായേൽ രാഷ്ട്രവും സുഹൃത്തുക്കളാണ്. മതത്തിന്റെ ഭീകരത വന്നപ്പോൾ മൂലമാണ് നമ്മളിൽ ശത്രുതയുണ്ടായത്. ഇറാൻ ജനത അവരുടെ പതാകയ്ക്കും ചരിത്രപരമായ പൈതൃകത്തിനും ചുറ്റും ഒന്നിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പഴയ സൗഹൃദത്തിലേക്ക് നമ്മൾ തിരികെ പോകണം. മതം സ്ഥാപിച്ച് ഭീകരതയ്ക്ക് മുൻപുള്ള കാലത്തെ നല്ല ബന്ധത്തിലേക്ക് നമുക്ക് പോകണം. ഇറാനിലെ ദുഷ്ടവും അടിച്ചമർത്തവുമായ ഭരണകൂടം ഇല്ലാതാക്കണം. പ്രിയപ്പെട്ട ഇറാനിലെ ജനങ്ങളെ, ഇസ്രായേലിന്റെ മറ്റൊരു ഓപ്പറേഷൻ പുരോഗമിക്കുന്നു. ഇറാനിലെ ധീരരായ ജനങ്ങളെ, ഇരുട്ടിൽ വെളിച്ചത്തിനായി നിങ്ങൾ രംഗത്ത് വരണം. ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കണം. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഇസ്രായേൽ രാഷ്ട്രം നിങ്ങളോടൊപ്പമുണ്ട്. News desk Karma News.